പൊക്ലാശ്ശേരി ശ്രീ ബാലഭദ്ര ദേവി ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെ സമാപനത്തിന്റെ ഭാഗമായി അവഭൃത സ്നാന ഘോഷയാത്ര നടന്നു. പൊക്ലാശ്ശേരി ശ്രീ ബാലഭദ്ര ദേവി ക്ഷേത്രത്തിലെ 77-ാമത് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് സമാപനമായി. ശ്രുതി പ്രബോധ ഹരിപ്പാട് വേണുജിയുടെ നേതൃത്വത്തിലാണ് സപ്താഹ കർമ്മങ്ങൾ നടന്നത്. സപ്താഹ സമാപന ദിവസം സ്വർഗാരോഹണവും ആവണിപ്പിറവി മഹോത്സവവും നടന്നു. പുലർച്ചെ 5:30-ന് അഷ്ടദ്രവ്യ ഗണപതി ഹോമത്തോടുകൂടിയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. ക്ഷേത്ര മൂലസ്ഥാനമായ പാണകുന്നം കളരി ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച അവഭൃത സ്നാന ഘോഷയാത്രയിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. വൈകിട്ട് വിശേഷാൽ ദീപാരാധനയും ചുറ്റുവിളക്കും ലക്ഷ്യ നൃത്തകലാകേന്ദ്രം അവതരിപ്പിച്ച നൃത്തനൃത്യങ്ങളും നടന്നു.